ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വന്ദന ദിയമോളെ സ്കൂളിൽ കൊണ്ടുവിടുന്നുണ്ട്. ദിയമോളോട് പറയുന്നുണ്ട്, നന്നായിട്ട് പഠിക്കണം, കുട്ടികളോടൊന്നും വഴക്കുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. ദിയമോൾ പറയുന്നുണ്ട്, വന്ദന അമ്മ പോകണ്ട, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, കൃത്യസമയത്ത് തന്നെ മോളെ കൂട്ടിയിട്ട് പോകാൻ ഞാൻ വരാം, ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ക്ലാസ്സിലേക്ക് പെട്ടെന്ന് ടീച്ചർ വരുന്നുണ്ട്. ടീച്ചറിനോടും വന്ദന പറയുന്നുണ്ട്, ദിയമോൾക്ക് കാലിന് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ദിയമോളെ ഒന്ന് ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുന്നു. ടീച്ചർ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോളെ ശ്രദ്ധിച്ചോളാമെന്നൊക്കെ പറയുന്നു. വന്ദന ദിയമോൾക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ജഗൻ വീട്ടിൽ ചിന്തിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് കുറുപ്പ് വന്നിട്ട് പാർട്ടിക്കാര്യം പറയുകയാണ്. പാർട്ടിയിൽ പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ പാർട്ടി വിട്ടു പോകാൻ തുടങ്ങുന്നുണ്ട്, നീ അയാളെ പോയിന്ന് കാണണമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അയാൾ നമ്മുടെ വിശ്വസ്തനായ ആളല്ലേ, അയാൾ അങ്ങനെയൊന്നും പോകത്തില്ല, അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നു. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, നീ പോയൊന്ന് കണ്ടിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അത്ര ദൂരം വരെയൊന്നും പോകാൻ വയ്യ, അതിനുള്ള ഒരു മൂഡൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ച് ശരിയാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം ഏട്ടത്തി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. കുറുപ്പ് പോയതിനു ശേഷം ഏട്ടത്തി ജഗന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ജഗനോട് ഏട്ടത്തി പറയുന്നുണ്ട്, നിന്റെ മൂഡ് ഓഫിനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയാം, നിനക്കിപ്പോൾ എപ്പോഴും വന്ദനയെ കാണണം, അതല്ലേ കാര്യമെന്നൊക്കെ ചോദിക്കുകയാണ്. നീ ഒന്ന് പുറത്തു പോയി കറങ്ങി വന്ദനയൊക്കെ കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഏട്ടത്തി എന്റെ മനസ്സ് മനസ്സിലാക്കുന്നു എന്നൊക്കെ. ജഗൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് കുറുപ്പ് വരുന്നുണ്ട്. കുറുപ്പ് ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് മൂഡ് ഓഫ് ഒക്കെ മാറിയോന്ന്. ഏട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ജഗനോട് പറഞ്ഞതാണ് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാനെന്ന്. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, അവന്റെ മൂഡ് ഓഫ് ഒന്ന് മാറട്ടെ എന്നൊക്കെ പറയുന്നു. ഏട്ടത്തി അപ്പോൾ കുറുപ്പിനോട് പറയുന്നുണ്ട്, ജഗന്റെ മൂഡ് ഓഫ് മാറിക്കഴിയുമ്പോൾ അച്ഛന്റെ മൂഡ് പോകുമോ എന്നൊരു സംശയമുണ്ടെന്നൊക്കെ. കുറുപ്പ് അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സാഗറിനെയും രാഗിയുമാണ്. രാഗി സാഗറിനോട് ദേഷ്യപ്പെടുകയാണ്, എനിക്ക് ദിയമോളെ വേണമെന്ന് പറഞ്ഞിട്ട്. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലെന്ന്. രാഗി അപ്പോൾ സമ്മതിക്കുന്നില്ല, എന്നെ അമ്മ വന്ന് സ്വപ്നത്തിൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും അവളെ ഇവിടെ കൊണ്ടുവരണമെന്ന് പറയുന്നു. ദിയമോൾ ഉറപ്പായിട്ടും ഇവിടെ വളരേണ്ട കുട്ടിയാണ്, സ്വത്തുക്കൾക്ക് പോലും അവളാണ് അവകാശി എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശിന്റെ കോൾ വരുന്നുണ്ട്. സാഗർ കോൾ എടുക്കുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, ഒരു സ്ഥലം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അതിന് കുറച്ച് അഡ്വാൻസ് പൈസ കൊടുക്കണം, സാഗർ എനിക്ക് കുറച്ച് പൈസ തരണമെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ദിയമോളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ എന്ന്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ദിയമോളെ ഒരു സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, സ്കൂളിന്റെ പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കൂളിന്റെ പേരറിയുന്നതോടുകൂടി രാഗിക്ക് സന്തോഷമാകുന്നുണ്ട്.
സാഗർ പ്രകാശിനോട് പറയുന്നുണ്ട്, കുറുപ്പ് സാർ പറഞ്ഞതുപോലെ വന്ദനയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കണം, അതോടെ ചെയ്തെങ്കിൽ മാത്രമേ പ്രകാശിന് പൈസ തരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. സാഗർ ഫോൺ വെച്ചതിന് ശേഷം രാഗിയോട് പറയുന്നുണ്ട്, നിനക്ക് ദിയമോളെ കിട്ടാൻ പോവുകയാണ്, നിന്റെ സ്വന്തമായിട്ട് കിട്ടാൻ പോവുകയാണെന്ന്. അതോടെ കേൾക്കുമ്പോൾ രാഗിക്ക് സന്തോഷമാകുന്നുണ്ട്. സാഗർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദിയമോൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് അവളെ ഇല്ലാതാക്കണമെന്നൊക്കെ. ജഗൻ വന്ദനയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ജഗനെ കാണുമ്പോൾ സുചിത്രയും ചന്ദ്രികയും ആഹാരം കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അതിനൊന്നും സമയമില്ല, ദിയമോളുടെ കാര്യം എന്തായെന്നറിയാൻ വന്നതാണ്, സ്കൂളിൽ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ചന്ദ്രിക പറയുന്നുണ്ട്, ദിയമോളെ ചേർത്തിരിക്കുന്നത് നല്ല സ്കൂളിൽ തന്നെയാണ്, എല്ലാം ജഗന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, വന്ദന പ്രസവിച്ച മോളെ പോലെയാണ് ദിയമോളെ സ്നേഹിക്കുന്നത്, അവൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യണമെന്നാണ് വന്ദന ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ജഗനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് ദിയമോളെ ആ സ്കൂളിൽ ചേർത്ത് വിട്ടതിനൊക്കെ. ചന്ദ്രിക പറയുന്നുണ്ട്, വന്ദനയുടെ വിവാഹം കഴിഞ്ഞ് അവളുടെ ഒരു സ്വന്തം കുഞ്ഞിനെ കാണണമെന്നൊക്കെയാണ് ആഗ്രഹിച്ചത്, അത് നടക്കത്തില്ലല്ലോ, ഇനി ദിയമോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത് കാണാമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, രാജീവ് മേനോന്റെ സ്വത്ത് പോലും വേണ്ടാന്ന് വെച്ചിട്ട് ദിയമോളെ ഏറ്റെടുത്ത പെൺകുട്ടിയാണ് വന്ദന. അവളുടെ മനസ്സ് ലോകത്തൊരു പെൺകുട്ടിക്കും ഉണ്ടാകത്തില്ല, അവളെ പ്രസവിച്ച അമ്മയും ഒരു ഭാഗ്യവതിയാണെന്നൊക്കെ പറയുന്നു. വന്ദനയുടെ വിവാഹപ്രായമൊന്നും കഴിഞ്ഞു പോയില്ലല്ലോ, അതുകൊണ്ട് വന്ദനയ്ക്ക് ഉറപ്പായിട്ട് നല്ല വിവാഹം തന്നെ നടക്കും, നല്ലത് തന്നെ നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ജഗൻ വന്ദന എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മയപ്പോൾ പറയുന്നുണ്ട്, അവൾ ഇന്റർവ്യൂവിന് പോയേക്കുകയാണെന്ന് പത്രത്തിലെ പരസ്യമെടുത്ത് കാണിക്കുന്നുണ്ട്. ജഗൻ ആ പരസ്യം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ കമ്പനി നല്ല കമ്പനിയാണ്, ഒരുപാട് സ്റ്റാഫൊക്കെ ഉള്ളതാണെന്നൊക്കെ പറയുന്നു. ജഗൻ പോയിട്ട് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പത്രവും എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. വന്ദന കമ്പനിയിലേക്ക് ഇന്റർവ്യൂവിനായിട്ട് ചെല്ലുന്നുണ്ട്. അവിടേക്ക് ജഗനും ചെല്ലുകയാണ്. ജഗൻ കമ്പനി കാണുമ്പോൾ ഓർക്കുന്നുണ്ട്, ഇത് അച്ഛന് പരിചയമുള്ള കമ്പനിയാണല്ലോ എന്നൊക്കെ. എന്താണ് അകത്ത് നടക്കുന്നതെന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ജഗനും കമ്പനിയുടെ അകത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് വന്ദന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് തുടങ്ങുകയായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.